ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു കിച്ചടിയാണ് കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് ഒരുമിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ആ ബെല്ലൈക്കണൊന്ന് അമർത്തി കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി വീഡിയോയിലോട്ട് പോവാം. കിച്ചടി ഉണ്ടാക്കാനായിട്ട് വേണ്ടത് നല്ല മൂത്ത് വിളഞ്ഞ വെള്ളരിക്കയാണ് കേട്ടോ. ഞാനൊരു ഹാഫ് വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്, ഒരു മീഡിയം അളവിലാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ഒരു നാല് പച്ചമുളകും കൂടി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കാം കേട്ടോ. വേവിച്ച് വെള്ളം വറ്റിച്ച് വേണം എടുക്കാനായിട്ട്. ഒത്തിരി വെള്ളമൊന്നും ഇതിനാവശ്യമില്ല, നമുക്ക് വെള്ളം വറ്റിച്ചൊന്ന് എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങയൊന്ന് അരച്ചൊതുക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടി ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ല ജീരകം ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുവാണ്. അതും കൂടി ചേർത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ തന്നെ കടുകും കൂടി ചേർത്ത് നന്നായിട്ട് വെള്ളം ചേർത്ത് അരച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ചേർക്കാൻ പാടില്ല, ഒരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലതായിട്ടൊരു തിക്കായിട്ട് ഇരിക്കണം. ജസ്റ്റ് ഒന്ന് അരഞ്ഞു കൊടുക്കാൻ വേണ്ടി വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയേ. അതും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചു കൊടുക്കും. വെള്ളരിക്ക ഞാൻ എടുത്തത് നല്ല കനം കുറച്ച് അരിഞ്ഞാണ്. അപ്പൊ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഈ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അരപ്പ് ചേർത്തതിന് ശേഷം കണ്ടമാനം വേവാൻ പാടില്ല, കാരണം കണ്ടമാനം തിളച്ച് പോയി കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ചെറിയ തിള വന്നതിന് ശേഷം അടുപ്പൊന്ന് ഓഫ് ചെയ്തിടുക. ഇനി നമ്മൾ കൽച്ചട്ടിയിലോ അല്ലെങ്കിൽ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ലൊരു ചൂട് അവിടെ നിൽക്കും. ആ ഒരു ചൂടിൽ തന്നെ ഇങ്ങനെ ഇരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു തിള വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ജസ്റ്റ് ഒരു തിളയൊക്കെ വന്ന് ഇതുപോലെ ഒന്ന് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഓഫ് ചെയ്ത് ഇട്ടിരുന്നതാണ്. അതിന് ശേഷം ഒരു അര കപ്പ് തൈര് ഞാൻ ചേർത്ത് കൊടുക്കും. നല്ല കട്ട തൈരായതുകൊണ്ട് ഒന്ന് മിക്സിയിലിട്ടൊന്ന് കറക്കി എടുത്തതാണ് കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പൊ ഈ ചട്ടിയുടെ ചൂടിൽ മാത്രം ഒന്ന് ഇതായി കിട്ടിയാൽ മതി, അതല്ലാണ്ട് തീയൊന്നും ഇടുന്നില്ല കേട്ടോ. കാരണം തീ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം മോര് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഒരു ഇരുമ്പ് ചീഞ്ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ആക്കി കൊടുക്കുവാണ് കടുക് താളിക്കാൻ വേണ്ടിയിട്ട്. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടാവണ വരെ വെയിറ്റ് ചെയ്യാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തത്. നന്നായിട്ട് പൊട്ടി കിട്ടണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കടുക് നന്നായി പൊട്ടി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതിൻ്റെ ഒപ്പം തന്നെ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ രണ്ട് വറ്റൽമുളകാണ് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തത്. അതൊന്ന് ചൂടായതിന് ശേഷം ഒരു അഞ്ച് ഉള്ളി അരിഞ്ഞു വെച്ചതൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാൻ ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. നല്ലൊരു ബ്രൗൺ കളർ ആവുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. വേറെ മസാലകളൊന്നും ഇതിനകത്ത് ചേർത്ത് കൊടുക്കേണ്ടതില്ല. വളരെ എളുപ്പത്തിൽ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കിച്ചടി നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ.
സദ്യകളിൽ പ്രധാനിയാണ് ഈ കിച്ചടി എന്ന് പറയണത്. തൊടുകറിയായിട്ടാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഉണ്ടാക്കുന്നില്ല, ജസ്റ്റ് ഒരു ബൗളിലോട്ട് പകർത്തിയെടുക്കാൻ വേണ്ടി മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഇതൊരു അഞ്ചാറ് പേർക്ക് സുലഭമായിട്ട് കഴിച്ച് തീർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് കടുക് താളിച്ചതൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് കിച്ചടിയിലോട്ട് ഒന്ന് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ കിച്ചടി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്. ഈ ഒരു ഓണക്കാലത്ത് നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു കിച്ചടിയാണേ. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുതേ. അതുപോലെ തന്നെ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് തരണേ. ഹലോ ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഈ വിഭവം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും മറക്കാണ്ട് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവമാണിത്. അപ്പം എല്ലാവരും വീണ്ടും വീണ്ടും എൻ്റെ വീഡിയോകൾ കണ്ട് ആസ്വദിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ എന്നെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ ഒരു തിരുവോണം എന്ന് പറയുന്നത് ഏറ്റവും സംതൃപ്തിയുള്ള, അതുപോലെ തന്നെ ഒരു പുതിയ ഒരു വർഷം നല്ല ഐശ്വര്യത്തോട് തന്നെ തുടങ്ങാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. എല്ലാവിധ പ്രാർത്ഥനകളും അതോടൊപ്പം നേരുവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് തന്നെ. ബൈ.